Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏത്? America, India, China, Italy. ഉത്തരം അമേരിക്ക. കഫക്കെട്ടിന്റെ ശത്രു എന്നറിയപ്പെടുന്ന ഇല ഏത്? തുളസി, പനിക്കൂർക്ക, പേരയില, പുളിയില. ഉത്തരം പനിക്കൂർക്ക. ടോക്കോഫെറോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ഇ. വാതം ബാധിക്കുന്ന ശരീരാവയവം ഏത്? ഞരമ്പ്, സന്ധികൾ, നഖം, നട്ടെല്ല്. ഉത്തരം സന്ധികൾ. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? എറണാകുളം, മലപ്പുറം, തൃശൂർ, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. മുന്തിരിങ്ങയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Citric acid, malic acid, tartaric acid, acetic acid. ഉത്തരം ടാർട്ടാറിക് ആസിഡ്. ഇറ്റലിയുടെ സ്വാതന്ത്ര്യ ദിനം എന്നാണ്? ജനുവരി പതിനാല്, മാർച്ച് ഇരുപത്തിയാറ്, ജൂൺ ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ നാല്. ഉത്തരം മാർച്ച് ഇരുപത്തിയാറ്. യൂറോപ്യൻ കാള ഏതു രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ്? Belarus, Indonesia, Italy, Myanmar. ഉത്തരം ബെലാറസ്. ലോക ഭക്ഷ്യദിനം എന്നാണ്? ജനുവരി ഇരുപത്തിയൊൻപത്, ജൂൺ പതിനഞ്ച്, ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ഒക്ടോബർ പതിനാറ്. ഉത്തരം ഒക്ടോബർ പതിനാറ്. ഇന്ത്യയിൽ ആദ്യമായി മാജിക് ടൂറിസം നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കേരളം, ഉത്തർപ്രദേശ്, ഹരിയാന.
ഉത്തരം കേരളം. കേരളത്തിന്റെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ ആകെ എത്ര ശതമാനമാണ്? ഒരു ശതമാനം, രണ്ട് ദശാംശം എഴുപത്താറ് ശതമാനം, നാല് ശതമാനം, ഏഴ് ശതമാനം. ഉത്തരം രണ്ട് ദശാംശം എഴുപത്താറ് ശതമാനം. ചർമ്മത്തിലെ വെളുത്ത പാടുകൾ അകറ്റാൻ സഹായിക്കുന്നത്? ചെറി, ഉലുവ, വാൾനട്ട്, ഉണക്കമുന്തിരി. ഉത്തരം വാൾനട്ട്. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഈന്തപ്പഴം, വാഴപ്പഴം, അത്തിപ്പഴം, ഓറഞ്ച്. ഉത്തരം ഓറഞ്ച്. വിളർച്ച മാറ്റാനും വണ്ണം കുറയ്ക്കാനും സഹായിക്കുന്ന പഴം ഏത്? സീതാപ്പഴം, അവക്കാഡോ, ആപ്പിൾ, പ്ലം. ഉത്തരം സീതാപ്പഴം. വെണ്ടയ്ക്കയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഉരുളക്കിഴങ്ങ്, തക്കാളി, മുരിങ്ങയില, റാഡിഷ്. ഉത്തരം റാഡിഷ്. കേരളത്തിന്റെ തെക്കുവടക്ക് നീളം എത്ര? അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ, അറുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ, അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ, എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. ഉത്തരം അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ. കടുവയുടെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? നൂറ്റിയഞ്ച് ദിവസം, നൂറ്റി പതിമൂന്ന് ദിവസം, നൂറ്റി മുപ്പത് ദിവസം, നൂറ്റി അറുപത്തഞ്ച് ദിവസം. ഉത്തരം നൂറ്റി പതിമൂന്ന് ദിവസം. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏത്? Hydrogen, nitrogen, oxygen, carbon dioxide. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. സസ്യലോകത്തിലെ മാംസ സംരഭകർ എന്നറിയപ്പെടുന്ന സസ്യവർഗം ഏത്? പയറുവർഗം, ധാന്യവർഗം, പഴവർഗം, കിഴങ്ങുവർഗം. ഉത്തരം പയറുവർഗം. നാല് തവണ എവറസ്റ്റ് കീഴടക്കിയ ലോകത്തിലെ ആദ്യ വനിത ആര്? ഫാത്തിമ ബീഗം, കൽപ്പന ചൗള, ചാന്ദിനി ചൗധരി, ലക്പ ഷെർപ്പ.
ഉത്തരം ലക്പ ഷെർപ്പ. വൃക്കയ്ക്ക് തകരാറ് മൂലം ഡയാലിസിന് വിധേയരാകുന്ന ബി പി എൽ രോഗികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി ഏത്? സാന്ത്വനം, സമാശ്വാസ പദ്ധതി, കരുണ, ആശ്വാസ കിരൺ. ഉത്തരം സമാശ്വാസ പദ്ധതി. പ്രഗത്ഭരായ കുതിരസവാരി ഉൾപ്പെടുന്ന ഒരു ഡേഷ് കായിക വിനോദമാണ് ചറേരിയ. Arabian, Mexican, European, Chinese. ഉത്തരം മെക്സിക്കൻ. അമിതമായുള്ള കുളിമൂലം ഉണ്ടാകുന്ന രോഗം ഏത്? കിഡ്നി സ്റ്റോൺ, കരൾ വീക്കം, സോറിയാസിസ്, ക്ഷയം. ഉത്തരം സോറിയാസിസ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? Mount Everest, Kanchenjunga, Nanda Devi, Mount K two. ഉത്തരം മൗണ്ട് കെ ടു. ബഹിരാകാശത്തേക്ക് എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? Neil Armstrong, Gokul Krishna, Rakesh Sharma, Kalpana Chawla. ഉത്തരം രാകേഷ് ശർമ്മ. കൊച്ചി അന്തർദേശീയ വിമാനത്താവളം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്, എറണാകുളം, കൊച്ചി, ആലപ്പുഴ. ഉത്തരം എറണാകുളം. ഒരു രൂപ എത്ര അണയായിരുന്നു? പതിനൊന്നണ, പതിമൂന്നണ, പതിനാറണ, പതിനെട്ടണ. ഉത്തരം പതിനാറണ. ജൈവാംശം ധാരാളമായി കാണപ്പെടുന്ന മണ്ണേത്? ചെമ്മണ്ണ്, പർവ്വതമണ്ണ്, ലാറ്ററൈറ്റ്, വണ്ടൽ മണ്ണ്. ഉത്തരം പർവ്വതമണ്ണ്. ബയോട്ടിൻ്റെ ഉറവിടം എന്നറിയപ്പെടുന്നത്? ആപ്പിൾ, ഉള്ളി, ബദാം, ക്യാബേജ്. ഉത്തരം ബദാം. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴമേത്? പേരക്ക, നാരങ്ങ, മാമ്പഴം, ചാമ്പക്ക. ഉത്തരം നാരങ്ങ. വിറ്റാമിൻ സി അധികമായാൽ ഉണ്ടാകുന്ന രോഗമേത്? വയറിളക്കം, സോറിയാസിസ്, സാർസ്, ചിക്കൻ പോക്സ്.
ഉത്തരം വയറിളക്കം. കൊട്ടാരങ്ങളുടെ നഗരം എന്ന് വിശേഷിക്കപ്പെടുന്ന സ്ഥലം ഏത്? മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂർ. ഉത്തരം കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി സ്കൂളുകളിൽ ഡിജിറ്റൽ പാഠപുസ്തകങ്ങൾ ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, കർണാടക. ഉത്തരം കേരളം. ഏറ്റവും കൂടുതൽ വികാസം പ്രാപിക്കുന്ന ശരീരാവയവം ഏത്? കിഡ്നി, ശ്വാസകോശം, ആമാശയം, ഹൃദയം. ഉത്തരം ആമാശയം. മലകളുടെ നാട് എന്നർത്ഥം വരുന്ന രാജ്യമേത്? Brazil, Myanmar, France, Haiti. ഉത്തരം ഹൈറ്റി. സുവർഗത്തിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? നേന്ത്രപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, പ്ലം. ഉത്തരം നേന്ത്രപ്പഴം. അന്റാർട്ടിക്കയിൽ എത്തിയ ആദ്യ വനിത ആര്? ഇന്ദിരാഗാന്ധി, Caroline Michelson, Nandini Gopalan, Sarojini. ഉത്തരം കരോലിൻ മൈക്കൽസൺ. അസ്ഥികളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന പഴമേത്? ഡ്രാഗൺ ഫ്രൂട്ട്, മാമ്പഴം, മുന്തിരി, സീതാപ്പഴം. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. പല്ലുവേദന കുറയ്ക്കുന്ന പഴമേത്? പപ്പായ, വത്തക്ക, പേരക്ക, മാമ്പഴം. ഉത്തരം പേരക്ക. വീടിനു മുന്നിൽ ഒരിക്കലും നട്ടുവളർത്താൻ പാടില്ലാത്ത മരം ഏത്? പേരമരം, തെങ്ങ്, മാവ്, പുളിമരം. ഉത്തരം പുളിമരം. രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സ് ഫുട്ബോളിൽ സ്വർണം നേടിയ ബ്രസീലിനു വേണ്ടി ഫൈനലിൽ ഗോൾ നേടിയ കളിക്കാരൻ ആര്? Alves, Neymar, Malcom, Oyarzabal.
ഉത്തരം ആൽവസ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏത്? ചെമ്മണ്ണ്, കരിമണ്ണ്, എക്കൽ മണ്ണ്, വണ്ടൽ മണ്ണ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.